ഹലോ, കുർത്തിക്കും ചുരിദാറിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ തരം നെക്ക് ഡിസൈനായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളി നെക്ക് ഡിസൈൻ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ക്യാൻവാസ് ഷീറ്റിൻ്റെ വീതി ഏകദേശം ഒരു 5.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ നീളം വരുന്നത് 13 ഇഞ്ച് നീളമാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത ക്യാൻവാസിൻ്റെ നീളം വീതിയാണ് നമ്മൾ പറഞ്ഞിരുന്നിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്ക് നമുക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പം നെക്കിന് വിരിവ് ഏകദേശം ഒരു 3 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കത് നെക്കിന് വിരിവ് ഒരു 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് താഴെയായിട്ട് നമുക്കൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. സാധാരണ നമ്മൾ വരക്കുന്നത് പോലെ തന്നെ ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ നമ്മുടെ നെക്കിന് ഇറക്കം നമ്മൾ കൊടുക്കുന്നത് ഏകദേശം ഒരു 4.25 ഇഞ്ച് നമ്മൾ നെക്കിന് ഇറക്കം കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു 4.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഒരു ബോക്സ് വരച്ചെടുക്കുക. ഓക്കെ, അപ്പം നമ്മളിവിടെ ആദ്യം നെക്ക് വരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഔട്ടറാണ് ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് വരക്കാനുള്ളത്. അപ്പം നെക്ക് റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ നമുക്ക് നെക്കിനൊക്കെ കർവ് ഈസി ആയിട്ട് വരക്കാൻ വേണ്ടി പറ്റും. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ആം ഹോൾ കർവാണിത്. അപ്പോൾ ഇത് കയ്യിലില്ലാത്തവരൊക്കെ ഒന്ന് വാങ്ങി വെച്ചാൽ വളരെ നന്നായിരിക്കും. tailoring പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്കെയിലാണ് കേട്ടോ ഈ ഒരു ആം ഹോൾ കർവ്. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഈ ഒരു റൗണ്ട് നെക്കിലാണ് നമ്മുടെ നെക്ക് വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു നെക്കിൽ നിന്ന് മാറിയിട്ടാണ് നമ്മൾ ഡിസൈൻ വരുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ആം ഹോൾ കർവ് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ ചുറ്റിലും വരുന്ന ഡിസൈൻ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൽ നിന്ന് ഏകദേശം 2 ഇഞ്ച് മാറ്റിയിട്ടാണ് നമ്മൾ ഔട്ടർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ നമ്മൾ 2 ഇഞ്ചിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് 2 ഇഞ്ചും കൂടെയൊക്കെ മാറ്റി വരച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ കുറച്ച് താഴെയായിട്ട് 2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങോട്ടേക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടുന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അങ്ങനെ എല്ലാ സൈഡിലും നമ്മൾ ഒരേപോലെ 2 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നെക്കിനല്ല നമുക്കിവിടെ ഇമ്പോർട്ടൻറ്റ്, നെക്കിൻ്റെ ഈ ഒരു ഔട്ടർ വരക്കുന്ന ഈ ഒരു ഭാഗമാണ് നമുക്കിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റ് എല്ലാം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഔട്ടർ സൈഡ് റൗണ്ടാക്കി വരച്ചെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് താഴോട്ടേക്ക് നമുക്ക് ഈ ഒരു ഡിസൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് കട്ടി കൂട്ടി വരച്ചെടുത്ത ശേഷം നമുക്ക് താഴോട്ടേക്കുള്ള ഡിസൈനും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ടോ. ഇതേപോലെ 2 ഇഞ്ച് വീതിയിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ടേക്കൊരു ഡിസൈൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് 2 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട് 2 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് താഴെയായിട്ട് ഇവിടെ ഒരു 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ ഒന്ന് 2 പോയിന്റ് ഇതുപോലെ ഒന്ന് സ്കെയിൽ വെച്ച് വരച്ച് യോജിപ്പിച്ചെടുക്കാം. ഓക്കെ, ഇതേപോലെ നമുക്ക് സ്കെയിൽ വെച്ച് താഴോട്ടേക്കുള്ള ഡിസൈൻ കൂടെ ഒന്ന് വരച്ചെടുക്കാം. അടിവശം ഇതുപോലെ പ്ലെയിൻ സ്ട്രൈറ്റ് ആയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഷേപ്പിലുള്ള കേർവ്ഡൊക്കെ ആക്കി അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്ലോപ്പാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അടിഭാഗം ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്കിവിടെ ഒരു ഏകദേശം ടോപ്പിൽ നിന്നൊരു ഏകദേശം ഒരു 6 ഇഞ്ചൊക്കെ മാറ്റി മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അടിയിൽ നിന്ന് മുകളിലേക്ക് 1 ഇഞ്ച് എടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര സ്ലോപ്പ് വേണോ അതിനനുസരിച്ച് ഇവിടെ നോക്കിയിട്ട് വരച്ചെടുത്താൽ മതി, അളവ് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ നമുക്കിതുപോലെ ആവശ്യത്തിനനുസരിച്ച് ചെറിയൊരു സ്ലോപ്പ് വെച്ച് നമുക്ക് ഇവിടെ നിന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ടർ ഒന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഔട്ടർ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് തെന്നി പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ഒന്ന് സ്റ്റാപ്ലർ ചെയ്തടിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ കറക്റ്റായിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഇതുപോലെ കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ വരിക. എന്നിട്ട് നമുക്ക് ഈ ഒരു റൗണ്ടിൻ്റെ ഈ ഒരു ഔട്ടർ സൈഡിൽ കൂടെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ ഒരു ഷേപ്പിൽ നമുക്കിതിൻ്റെ നെക്കിൻ്റെ ഔട്ടർ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് ഒരു ഡിസൈൻ കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ചെറിയൊരു ഡിസൈൻ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സെൻറ്ററിൽ ലൂപ്പ് വെച്ചിട്ടുള്ള ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് സിബ് വേണ്ടവർക്ക് സിബ് വെച്ച് കൊടുക്കാം, അല്ലാത്തവർക്ക് കട്ട് ചെയ്യാതെയും ചെയ്യാം, ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കതിനായിട്ട് അടിയിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് മുകളിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സെൻറ്റർ പോർഷൻ കട്ട് ചെയ്തിട്ട് നമ്മളവിടെ ലൂപ്പ് ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ആ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു തയ്യൽ തുമ്പ് വീതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 1 ഇഞ്ച് മുകളിൽ നിന്ന് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മളൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ നമ്മൾ ടോപ്പിൽ, അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു നെക്ക് പടി നമ്മൾ വരച്ചു കൊടുക്കുന്നത്. നെക്ക് പടി കൊടുക്കാൻ കാരണം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്ക് പടി ഒഴിവാക്കിയിട്ടാണ് കട്ട് ചെയ്യുക. കാരണം നമുക്ക് ആ ഒരു നെക്കിൻ്റെ വൈഡ് നമ്മൾ തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കുമ്പോൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ നെക്ക് പടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് പടിയുടെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്ക് പടിയുടെ കാര്യങ്ങൾ അറിയാത്തവർ വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, നമ്മൾ ഇതുപോലെ ചെറിയ ചവിട്ട് വീതിക്ക് മാർക്ക് ചെയ്ത ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് വരാം. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നെക്കൊന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ സമയത്ത് നമ്മൾ നെക്ക് ഫുള്ളായിട്ട് മുകളിലോട്ട് കട്ട് ചെയ്ത് നമ്മളിവിടെ നെക്ക് പടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതേപോലെയാണ് നമ്മുടെ ഷേപ്പ് വന്നിരിക്കുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനായിട്ട് സ്റ്റാപ്ലെയർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെയാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. അതേപോലെ മുകളിൽ നമ്മൾ ഇതുപോലെ ഒരു നെക്ക് പടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു നെക്ക് പടി ഇതുപോലെ നെക്കിൻ്റെ വൈഡ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് തുണിക്കകത്ത് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കത് കട്ടായി പോകും. അപ്പോൾ നമ്മൾ നെക്കിന് വിരിവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അതുപോലെ മുകളിലൊരു നെക്ക് പടി കൊടുക്കുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് കൊടുത്തിട്ട് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയലിനകത്താണ് നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പ്ലെയിൻ തുണിയിൽ ചെയ്യുന്നത് കൊണ്ടാണ് നമ്മളിതുപോലെ ഒരു അജ്രക്കിൻ്റെ ഡിസൈൻ വരുന്നൊരു തുണി എടുത്തിട്ട് നമ്മളിതുപോലെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സെയിം കളറിൽ ചെയ്യാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സിലും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇതേപോലെ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഗമ്മിട്ട് ഒട്ടിച്ചെടുക്കുക ചെയ്യണം. അതിന് ശേഷം വേണം നമുക്ക് മെയിൻ പീസിനകത്ത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ കോൺ വശമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നാലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അതിനകത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗമ്മിട്ട് ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗമ്മിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതെടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, തുണിക്കകത്ത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗമ്മില്ലാത്തവർക്ക് നേരെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി, നിങ്ങളെ സൗകര്യത്തിന് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഗമ്മിട്ട് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് നിങ്ങൾക്ക് സൈഡ് ഭാഗത്ത് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കണ്ടോ. ഇതേപോലെ നമുക്ക് മടക്കി കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കണ്ടോ. ഇതേപോലെ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൈഡ് നോക്കിയാൽ മനസ്സിലാണ്ടോ, നല്ല അടിപൊളി ഷേപ്പിൽ തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗമ്മില്ലാന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, ഉള്ളവർക്ക് ഗമ്മിട്ട് കൊടുക്കുക, അല്ലാത്തവർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സൈഡിലെല്ലാം നമ്മൾ ഗമ്മിട്ട് കറക്റ്റായിട്ട് നമ്മളൊരു ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, തുണി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഒട്ടിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്ററും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മെയിൻ പീസിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതിനകത്ത് നമ്മൾ സെൻറ്റർ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മളിതുപോലെ തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മെയിൻ പീസ് എടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് പീസ് മാറ്റി വെച്ച് ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻറ്ററിൽ ചെറിയൊരു വീ കട്ടിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ സെൻറ്റർ ലൈൻ ഇതുപോലൊരു ലൈൻ വരച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ബാക്ക് സൈഡിൽ അറ്റാച്ച് ചെയ്തതിന് ശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് ഉണ്ടോ, നമ്മളതുപോലെ നമ്മുടെ അജ്രക്കിൻ്റെ തുണിക്കകത്ത് നമ്മളിതുപോലെ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ തുണിയുടെ ബാക്ക് സൈഡിലാണ് നമ്മൾ ആദ്യം വെക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മുടെ ഈ ഒരു ഡിസൈൻ ചെയ്ത് വെച്ച ഈ ഒരു അജ്രക്കിൻ്റെ പീസ് നമുക്കിതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അതേപോലെ താഴെയും ഭാഗവും നമ്മൾ സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. ഇനി നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഇതേപോലെ നമുക്ക് എവിടെയൊക്കെയാണോ ആവശ്യം അവിടെയൊക്കെ ഒന്ന് സെൻറ്റർ മാറിപ്പോകാത്ത രീതിയിൽ നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റ് നിൽക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. സെൻറ്റർ മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ലുക്ക് വരുമ്പോൾ നമുക്ക് ആ ഒരു അപാകതയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം സെക്യൂർ ആക്കി വെക്കാൻ പറ്റും അത്രയും ഭാഗം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതെല്ലാ സൈഡിലും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ലൈനിലൂടെ ഇതിലൂടെ ഒന്ന് വന്നിട്ട് നമ്മുടെ ഈ ഒരു ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ടല്ലോ, ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗം ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് അതിന് ശേഷം ഇപ്പം നമ്മൾ നെക്കൊന്നും സ്റ്റിച്ച് ചെയ്യേണ്ട, കറക്റ്റ് ഈ ഒരു സെൻറ്റർ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് നേരെ ഒന്ന് ആ ഒരു സെൻറ്റർ ഭാഗം മാത്രം കട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു നെക്ക് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് മറച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പിന്നൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ. സെൻറ്റർ ഭാഗം മാത്രം ഇതുപോലൊരു ബോക്സ് പോലെ നമ്മൾ ആ ഒരു ചെറിയൊരു ഓപ്പണിങ് വരുന്ന ഭാഗം മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്കിൻ്റെ ഭാഗമൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നമുക്കത് കട്ട് ചെയ്ത് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഒരു വി കട്ട് പോലെ രണ്ട് കോർണറിലേക്കും ചെരിച്ചിട്ടാണ് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കണം. നല്ല വശത്തേക്ക് ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഒന്ന് മറിച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നെക്കൊന്ന് വരച്ചെടുക്കാണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫ്രണ്ട് സൈഡിലേക്കൊന്ന് മറിച്ചിട്ടാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിന് കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കിവിടെ നെക്കൊന്ന് വരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഔട്ടറിൽ നമുക്ക് ഇതുപോലെ ഇന്നർ സൈഡിൽ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി പിടിച്ച ശേഷം നമുക്ക് നെക്കൊന്ന് അതിൻ്റെ മുകളിലേക്കൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചോക്ക് വെച്ച് ഈ ഒരു എഡ്ജിലൂടെ അതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ കറക്റ്റ് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് അതിനകത്ത് മാർക്ക് ചെയ്തിട്ടു. അപ്പോൾ അജറക്കിൻ്റെ തുണിക്കകത്ത് നമുക്കിതുപോലെ കറക്റ്റായിട്ട് ആ ഒരു നെക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. നമ്മുടെ ആ ഒരു ക്യാൻവാസ് മടക്കി പിടിച്ച ശേഷം എഡ്ജിലൂടെ ഒന്ന് ചോക്ക് വെച്ച് വരച്ചു കൊടുക്കാം. ഓക്കെ, കണ്ടോ, നമ്മളൊരു സൈഡ് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡിലും വരച്ചു കൊടുക്കാം. നമ്മൾ ആ ഒരു ക്യാൻവാസ് മടക്കിയിട്ട് ഒന്ന് വരച്ചു കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വരക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതേപോലെ നമ്മൾ നെക്ക് അവിടെ അജ്രക്കിൻ്റെ തുണിക്ക് മുകളിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് ലൂപ്പ് ഡിസൈനും കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നെക്കിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഔട്ടർ സൈഡ് കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഔട്ടർ സൈഡ് കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതേപോലെ നമ്മൾ നെക്കും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഇതേ കണ്ടോ, ഇതേ ലൈനിലൂടെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ നേരത്തെ വരച്ച നെക്കിൻ്റെ ലൈനിലൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്കിൻ്റെ കട്ടിങ് ഫിനിഷ് ആയിട്ടുണ്ടോ. നമ്മൾ നെക്കിന് തയ്യൽ തുമ്പൊന്നും ഇട്ടില്ല, വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്താണ് നമുക്ക് ഇനി ഡിസൈൻ ചെയ്തെടുക്കാനുള്ളത്. നിങ്ങൾക്ക് സെൻറ്ററിൽ സിബ് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലാത്തവർക്ക് വേറെ ഡിസൈൻ ചെയ്യാം. ഇനിയിപ്പോൾ ഡിസൈനൊന്നും വേണ്ടാത്തവർക്ക് നമുക്കത് ക്ലോസ് ചെയ്തെടുത്താലും മതി. ഇനി ലൂപ്പ് ഉണ്ടാക്കാനായിട്ട് ക്രോസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനകത്ത് തുണിക്കകത്ത് നമ്മളിതുപോലെ ക്രോസ് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വീതി വന്നിരിക്കുന്നത് 1.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ക്രോസ് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് നമുക്ക് ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ നമ്മൾ ക്രോസ് വരച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പീസാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ക്രോസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പീസിൽ നിന്ന് ഒരു ക്രോസ് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്ര ലെങ്ത്താണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ക്രോസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ 3 ക്രോസ് നമ്മൾ ഇതിനകത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ജോയിൻ ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഒന്ന് ലൂപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിത് ക്രോസ് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ലൂപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് നമുക്ക് മടക്കി കൊടുക്കുക, രണ്ടായിട്ട് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുന്ന സമയത്ത് സ്റ്റിച്ച് വരുന്ന ഭാഗം പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഇടണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ചെറിയൊരു തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ഹോള് മാത്രം മതി. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം കണ്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലൂപ്പ് നേരെ മറച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൂപ്പ് ടേണർ ഹുക്ക് എന്ന് പറഞ്ഞ സംഭവമാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ചെറിയൊരു ഹുക്ക് വരുന്നൊരു റോഡാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ അവൈലബിൾ ആണ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അതിൻ്റെ എൻഡ് വശം ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക. അവിടെ ചെറിയൊരു ലോക്ക് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കിതുപോലെ ഒന്ന് ലോക്ക് ചെയ്തതിന് ശേഷം നേരെ ഉള്ളിലോട്ടേക്ക് വലിച്ചു കൊടുത്തിട്ട് നമ്മുടെ തുണി നേരെ തിരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൂപ്പ് ടേണർ ഹുക്കിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. ഇപ്പോൾ ഇനിയും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അടിച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വേറെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഈസി ആയിട്ടുണ്ടോ, നമുക്കിതുപോലെ ഒന്ന് ഹുക്കിലിട്ട് നമുക്കൊന്ന് വലിച്ചെടുത്താൽ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് മറിഞ്ഞ് കിട്ടും. ഇനി നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചിട്ടൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലൂപ്പ് റെഡി ആവുന്നതാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് വലിച്ചെടുത്താൽ വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലത്തെ ലൂപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ കണ്ടോ, അപ്പോൾ ഇതേപോലത്തെ ഒരു വള്ളി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മളവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ചെറിയൊരു ബട്ടൺ വെക്കാനുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൂപ്പ് ടേണർ ഹുക്ക് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഒന്ന് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇനി എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിൽ നിന്ന് ആദ്യം ഒരു അര ഇഞ്ച് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അരഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചൊക്കെ വെച്ച് നിങ്ങൾക്ക് സൗകര്യത്തിനനുസരിച്ച് മാർക്ക് ചെയ്ത് നമ്മളൊരു അരഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അരഞ്ച് താഴത്തായിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഹുക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ ഓരോ വള്ളി ഡിസൈനാണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ ബട്ടൺ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലത്തെ ഹുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നേരത്തെ റെഡിയാക്കി വെച്ച ലൂപ്പ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ കുറച്ചൊന്ന് നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ നമ്മൾ കുറച്ച് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബട്ടൺ വെക്കാനുള്ള ഹോൾ റെഡിയാക്കി എടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു അജ്രക്കിൻ്റെ പീസ് എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഓപ്പൺ ഭാഗം വരുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ക്യാൻവാസ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിട്ട് ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു നേരത്തെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ആ ഒരു മെഷർമെൻ്റ് എല്ലാം നമുക്ക് അതിനകത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മളൊരു ലൈൻ വരച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ അടിയിലോട്ടേക്ക് ഇതേപോലെ നമ്മുടെ നെക്കൊക്കെ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഒരു ഇവിടെ ഉണ്ടോ നമ്മുടെ ആ ഒരു എൻഡ് വശം നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പാണ് വന്നിരിക്കുന്നത്. ആ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് തന്നെ നമുക്ക് താഴെ മാർക്ക് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ടൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ചെടുക്കാം. കാരണം നമുക്ക് അതിനകത്ത് ഉള്ളിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു 1.5 ഇഞ്ചിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്കിതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യണ്ടോ, ആ ഒരു ലൈനാണ് നമ്മുടെ ഇതിനകത്താണ് വരിക. ഇനി നമുക്ക് ഇതുപോലത്തെ മാർക്ക് ചെയ്ത ഓരോ മെഷർമെൻറ്റ് നമുക്ക് അതിനകത്തോട്ട് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വരച്ച ലൈന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഓരോ ലൂപ്പ് ഹോൾ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അത്രയും ഭാഗത്താണ് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ലൂപ്പ് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഓരോ മണ്ടോ ഇതേപോലെ മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് എൻ്റെ വശത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ കണ്ടോ, ഇതേപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുക, ഓരോന്നോരോന്നായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും ഔട്ടർ സൈഡ് ഒരേ ലൈനിൽ വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്, അത് മാറിപ്പോരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ നേരത്തെ വരച്ച ലൈനിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നേരെ ഇതിൻ്റെ അടിയിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മുടെ ഫസ്റ്റ് മാർക്ക് ചെയ്ത ലൈനിലേക്ക് നമ്മുടെ ഈ ഒരു ലൂപ്പ് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം കണ്ടോ. ഇതേപോലെ ഓപ്പൺ ചെയ്ത് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ബട്ടൺ കൂടെ ഒന്ന് വെച്ചിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമ്മുടെ നെക്കിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ഫിനിഷ്. നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നമ്മൾ ഇതിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ഈ ഒരു ലൂപ്പിന് കറക്റ്റ് ചെയ്ത് നമുക്ക് ബട്ടണും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമ്മൾ അടുത്ത ദിവസം കാണിക്കുന്നതാണ്. അതേപോലെ തന്നെ കുർത്തിയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങും അതുപോലെ റൗണ്ട് കോളർ നെക്കാണ് വരുന്നത്. അപ്പോൾ റൗണ്ട് കോളർ നെക്കിൻ്റെ വീഡിയോയും അടുത്ത ദിവസം വരുന്നതായിരിക്കും കേട്ടോ. ഒത്തിരി പേര് ആവശ്യപ്പെട്ട കാര്യമാണ് റൗണ്ട് കോളർ നെക്ക്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ അറിയിക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് അടുത്ത ദിവസം കാണുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ബൈ ഫ്രം Magic Needle.